നമസ്കാരം. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ പൊതു തെരഞ്ഞെടുപ്പ് അതീവ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന് ചില കാരണങ്ങൾ, മൂന്ന് കാരണങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് വയ്ക്കാനുള്ളത്. പ്രധാന കാരണം, യു ഡി എഫിൽ നിന്നും കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. രണ്ട്, കേരള കോൺഗ്രസിൻ്റെ എല്ലാമെല്ലാമായ കെ എം മാണി അന്തരിച്ച ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. മറ്റൊന്ന്, വർഷങ്ങൾക്ക് ശേഷം രണ്ട് കേരള കോൺഗ്രസുകൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലം എന്ന പ്രത്യേകത കൂടിയുള്ള കോട്ടയത്ത് രണ്ട് വിഭാഗക്കാരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്. ഇതിലാദ്യം പരിഗണിക്കേണ്ടത് കേരള കോൺഗ്രസ് യു ഡി എഫിൽ നിന്നും, അതായത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളിൽ നിന്നും വിട്ടുപോകുന്ന ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞുവല്ലോ. അതിനോട് അങ്ങനെ യു ഡി എഫിൽ നിന്നും വിട്ടുപോരുന്നതിനോട് വിമുഖതയുള്ള ഒരു വലിയ വിഭാഗം മാണി ഗ്രൂപ്പിൽ അപ്പോഴും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ വോട്ട് എങ്ങോട്ടാണ് തിരിയുക എന്നതിനെ ആശ്രയിച്ചായിരിക്കും മാണി വിഭാഗം, അതായത് ജോസ് കെ മാണി വിഭാഗത്തിൻ്റെ വിജയം. എന്നാൽ ഇപ്പോഴും അതേ നില പിന്തുടരുന്നവരുണ്ട്. കാരണം യു ഡി എഫിൻ്റെ വിശ്വാസം അനുസരിച്ച് യു ഡി എഫിൽ നിൽക്കുമ്പോൾ അവർക്ക് ഈശ്വര വിശ്വാസവും പള്ളിയും ആരാധനയുമായി മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നുവെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വിശ്വാസത്തിന് വലിയ പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ആ എൽ ഡി എഫിലേക്കുള്ള വരവ് അവർ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ ഉന്നതാധികാര സമിതി അംഗമായ പി എം മാത്യു, അദ്ദേഹം മുൻ കടുത്തുരുത്തി എം എൽ എ കൂടിയാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്നും മാറി ജോസഫ് വിഭാഗത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ആദ്യം മുതൽ ഇത്തരത്തിൽ ഒരു പര പിന്നെ യാഥാസ്ഥിതിക മനോഭാവത്തോടു കൂടി നിന്ന നേതാക്കളിൽ ഒരാളായിരുന്നു പി എം മാത്യു. അദ്ദേഹം പലപ്പോഴും അത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. അതായത് ഏറ്റവും പ്രസക്തമായി പറയേണ്ടത്, പണ്ട് നവകേരള യാത്ര, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നവകേരള യാത്ര നടത്തിയപ്പോൾ നവകേരള യാത്ര കാസർഗോഡ് നിന്നും പാലായിലെത്തിയപ്പോൾ അന്ന് അധ്യക്ഷത വഹിച്ചത്, പാലായിലെ സ്വീകരണത്തിൽ അധ്യക്ഷത വഹിച്ചത് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ എം പി ആയ തോമസ് ചാഴികാടനായിരുന്നു. അദ്ദേഹം പ്രസംഗമധ്യേ പറഞ്ഞ ചില വാക്കുകൾ വലിയ തോതിൽ പിണറായി വിജയനെ ചൊടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം പറഞ്ഞത് പാലായുടെ വികസനത്തിന് എൽ ഡി എഫ് മന്ത്രിസഭ നൽകിയ വലിയ സ്വീകാര്യതയെക്കുറിച്ചാണ്. അത് കൂടുതൽ കൂടുതൽ ഉണ്ടായെങ്കിൽ മാത്രമേ പാലാ കുറച്ചുകൂടെ വികസിക്കൂ, അതുണ്ടാകുമെന്നാണ് പ്രത്യാശിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് പിണറായി വിജയനെ വല്ലാതെ ചൊടിപ്പിക്കുകയും തോമസ് ചാഴികാടനെതിരെ വല്ലാ വലിയൊരു തോതിൽ പൊട്ടിത്തെറി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. അത് അന്ന് തന്നെ ഈ പി എം മാത്യു വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞിരുന്നു. അന്ന് വേദിയിലിരുന്ന ജോസ് കെ മാണിക്കോ മന്ത്രിയായ റോഷി അഗസ്റ്റിനോ അതിനോട് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്നത് ജോ പിന്നെ കെ എം മാണി വിഭാഗത്തിൻ്റെ, അതായത് മാണി ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പോരായ്മയായിട്ടാണ് കാണുന്നത് എന്ന് അന്നേ തന്നെ പി എം മാത്യു പറഞ്ഞിരുന്നു. അതിനുശേഷം ആ യാഥാസ്ഥിതിക വിഭാഗം ഈ പി എം മാത്യുവിൻ്റെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്നും അല്ലെങ്കിൽ മാണി ഗ്രൂപ്പിൽ നിന്നും വിട്ട് പി ജെ ജോസഫിലേക്ക് ചേക്കേറിയത്. മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞതുപോലെ ആ യാഥാസ്ഥിതിക വിഭാഗത്തിൻ്റെ വോട്ടുകൾ ഇപ്പോഴും അവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. മറ്റൊന്ന്, ഈ പൊതുവെയുള്ള വിലയിരുത്തലനുസരിച്ച് ഒരു ഭരണവിരുദ്ധ വികാരം ഇപ്പോഴും കേരളത്തിലെങ്ങും അലയടിക്കുന്നുണ്ട്. പിണറായി വിജയനെതിരെയുള്ള ശക്തമായ വികാരം, പല കാര്യങ്ങളും നടപ്പിലാക്കാത്തതിലുള്ള ജനക്ഷേമകരമായ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള സമയമായിരുന്നു, അത് നടപ്പിലാക്കാത്തത് ഫണ്ടില്ല എന്നുള്ള കുറ്റം ഇങ്ങനെ പോരായ്മയായി എപ്പോഴും എടുത്തെടുത്ത് പറഞ്ഞ് അതിനെ ഇങ്ങനെ ഇകഴ്ത്തുകയും അത് മുഴപ്പിച്ച് നിർത്തുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരം ശക്തമായ രീതിയിൽ അലയടിക്കുന്നുണ്ട്. മാത്രമല്ല, പെൻഷൻ കിട്ടാതെയായിട്ട് ആറേഴ് മാസമായി എന്നുള്ളത് വലിയ വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അങ്ങനെ എല്ലാം കൂടി ചേരുമ്പോൾ ഈ ജോസ് കെ മാണി വിഭാഗത്തിന് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന് ഇത് കടുത്ത ഭീഷണിയായി നിൽക്കുകയാണ്. ഇതെല്ലാം കൂടി ചേർന്ന് തോമസ് ചാഴികാടന് അവിടെ കോട്ടയത്ത് നിലയില്ലാ കയത്തിലേക്ക് പോയിരിക്കുകയാണ്. അത് ശരിക്കും വ്യക്തമായും ജോസ് കെ മാണി വിഭാഗം അല്ലെങ്കിൽ മാണി ഗ്രൂപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഇപ്പോഴും ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഭരണവിരുദ്ധ വികാരം മൊത്തത്തിലുള്ളതായതുകൊണ്ട് ഈ കോട്ടയത്ത് മാത്രമായി അതിനെതിരെ പ്രതിരോധിക്കാനുള്ള ശേഷി ജോസ് കെ മാണി വിഭാഗത്തിനില്ല. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു യാഥാസ്ഥിതിക വിഭാഗത്തിൻ്റെ വോട്ടുകൾ എങ്ങനെ വരും എന്നതിനെ നിർണ്ണയിച്ച് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ആരെയാണ് വിജയിപ്പിക്കുക എന്നത് വ്യക്തമാക്കുന്നത്. അത് ഫ്രാൻസിസ് ജോർജിനാണോ ആ വോട്ട് വീഴുക, അത് തോമസ് ചാഴികാടനാണോ ആ വോട്ട് വീഴുക എന്നത് വലിയ നിർണായകമാണ്. ഈ യാഥാസ്ഥിതിക വിഭാഗത്തിൻ്റെ വോട്ടെന്ന് പറയുമ്പോൾ ജോസ് കെ പിന്നെ മാണി ഗ്രൂപ്പിലെ സംബന്ധിച്ചിടത്തോളം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം യാഥാസ്ഥിതിക വിശ്വാസമുള്ള പഴയ കത്തോലിക്കർ അടങ്ങിയ ഒരു ഗ്രൂപ്പാണ്. അവരുടെ വോട്ട് എങ്ങോട്ട് വീഴും എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുള്ള വിലയിരുത്തൽ. മറ്റൊന്ന്, ഇവിടെ മത്സരിക്കുന്ന ഒരാൾ ഫ്രാൻസിസ് ജോർജ് ഒരു പിന്നെ കേരള കോൺഗ്രസിൻ്റെ ഫൗണ്ടർമാരിലൊരാളായ കെ എം ജോർജിൻ്റെ പുത്രനാണ്. അതുകൊണ്ട് ആ ഒരു പരമ്പരാഗത വോട്ടുകളൊക്കെ അങ്ങോട്ട് ചായാനുള്ള സാധ്യതയും കൂടുതലാണ്.